എനിക്കൊരു കാര്യം പറയാനുണ്ടേ. സംഗതി നമ്മളെല്ലായിടത്തും ഈ പറയണത് പോലെ ഈ നമ്മൾ ഗ്യാങ് ഹൗസിൽ പെമ്പിള്ളേരെ കൊണ്ടുവരുത് എന്നുള്ള ഇതൊക്കെ പറയുന്നത് സത്യമാണ്. പക്ഷേ ഇവിടെ ഗ്യാങ് ഹൗസിൽ നിന്നല്ല, നമ്മുടെ ഒരാളുടെയും കൂടെ ഒരു പെമ്പിള്ളേരും പാടില്ല.
അങ്ങനെയാണെങ്കിൽ ഒരാളടുത്തും പാടില്ല.
ഒരാളുടെ അടുത്തും പാടില്ല, ഒരുത്തനും പോകാൻ പാടില്ല.
അതെ,
No girls rule.
അങ്ങനെ വാസന വാസന
പോണ കണ്ടു കഴിഞ്ഞാ എന്താ? പോണ കണ്ടു
പോളപ്പൊന്ന് കേട്ടണ്ണ.
ഓക്കെ.
കഴിഞ്ഞാ എന്ത് ചെയ്യണം?
ഇനി അങ്ങനെ പോണ കണ്ട, അതാണ് ഞാൻ ചോദിക്കുന്നത്, പോണ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
പോണ കണ്ടു അണ്ടി
നല്ലൊരു
പോണ കണ്ടു കഴിഞ്ഞാൽ കൂട്ടത്തിന്ന് എടുത്തം കളയും.
അങ്ങ് വെട്ടിക്കളയണം. അത്
കൂട്ടത്തിൽ ഇല്ല ഇല്ല,
എന്താ പറയുന്നത്?
അല്ല, അങ്ങനെയല്ല അണ്ണാ, നമ്മളത് തറപ്പിച്ച് പറയണം. ഒരു പെണ്ണിന്റെ കൂടെ പോകരുത്, മനസ്സിലായോ?
ആ ഏത് ഒരുത്തന്റെ കൂടെ ഒരു പെണ്ണിന്റെ കൂടെ പോകാൻ പാടില്ല.
അത്രയുള്ളു, അത്രയുള്ളു.
ഒരാളും പോകാൻ പാടില്ല. ഇവിടെ നമ്മുടെ സാധനം വരുന്നവരെ
ഏത് സാധനം?
അല്ല, നമ്മുടെ അധോലോകം നമ്മളിവിടെ ബിൽഡ് ചെയ്യുന്നിടം വരെ
ഓക്കെ, അങ്ങനെ.
ഓ
ഒരു പെണ്ണിന്റെ പുറകെ പോകാനോ ഒരു പെണ്ണിനെ ഇതിനകത്ത് ഇൻവോൾവ് ആക്കാനോ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ നടക്കുന്നതോ കണ്ടാൽ അടിച്ച് ചെവുക്കൽ ഞാൻ തിരിക്കും.
ഇല്ലണ്ണ,
സത്യം.
അണ്ണ ഇപ്പോഴാണ് സെറ്റായത്.
ഇപ്പോഴാണ് അണ്ണൻ പറഞ്ഞത്.
ഒരു മാറ്റവും ഇല്ല. എല്ലാവർക്കും മനസ്സിലായല്ലോ?
എന്താടാ ബാബു, നിനക്ക് ഈ ഡിസിഷനിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഇത് അനങ്ങണില്ല നീ.
എനിക്കൊരു കുഴപ്പമില്ല.
ആ
കഴപ്പുണ്ട്.
കുഴപ്പമില്ലടാ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ കുഴപ്പം.
എന്താ ബാബു എന്തെങ്കിലും പറയണ്ടോ?
ആ ബാബുനുണ്ട്, ബാബുനുണ്ട്.
അല്ല, ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ ഇതെല്ലാം കറക്റ്റ് റൂട്ടിൽ പോവൂ, ട്രാക്ക് പോവൂ.
അതെ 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 അതെ, ബാക്ക് ടു നമുക്ക് ആ ട്രാക്കിൽ വരണം, മനസ്സിലാ?
കണ്ണൊക്കെ കലങ്ങി കേട്ടോ അണ്ണാ.
ഡെർസ് സിയോണിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്.
അത് തണുപ്പല്ലേടാ,
അപ്പൊ വന്നപ്പോ ഒരു പുതിയ വിസയൊക്കെ എടുത്ത് വന്നല്ലേ?
ഇറങ്ങിയില്ലടാ, 22 ദിവസം കഴിഞ്ഞിട്ട് വരാടാ നിനക്ക് ഞാൻ. 22 ദിവസം കഴിഞ്ഞിട്ട് വരാം. നിന്റെ ചിരിയാൻ മാറ്റിത്തരാം, നിന്റെ ചിരിയാൻ മാറ്റിത്തരാം.
വന്ന വഴി ഒരു റിട്ടേൺ ടിക്കറ്റ് എടുത്തോളം പറഞ്ഞു.
22 ദിവസം കഴിഞ്ഞിട്ട് നിന്നെ കണ്ടാ നിന്റെ ചിരി കണ്ടാലറിയാം നീ പച്ചവാണമാണെന്ന്. 22 ദിവസം 23-ാമത്തെ ദിവസം ഉണ്ടല്ലോ അവിടെ വന്ന് നിന്റെ വായിക്കാത്തേ വെച്ച് തരും.
ഭയങ്കര തണുപ്പ് പോയല്ലേ?
നോക്കിക്കോ, നീ നോക്കിയിരുന്നോ നീ?
ഇവിടെ നിന്ന് പറക്കാൻ പറ്റും.
പറ്റി നിൽക്കല്ലേ.
ഇവിടെ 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 പാരഷൂട്ട് പറക്കാൻ പറ്റും.
ആ
അവന്റെ ചിരി.
പാരച്യൂട്ടൊന്നും എന്റെ ഇല്ല. നീ വന്നാ നിന്റെ കഴപ്പിന് കൂടെ വയ്ക്കാം.
അല്ല, അവിടെ പാരച്യൂട്ട് കിട്ടുന്നു.
അണ്ണ അണ്ണാ
ആ പറയടാ, വാ വാ പറ പറ.
പോമള്ളി പോമള്ളി.
അണ്ണാ, അണ്ണന് വേണ്ടി ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് അണ്ണാ.
ആര്?
ആര്?
ഞാൻ
ഓ
എവിടെ?
വാ, കാണിച്ചുതരാം കാണിച്ചുതരാം. ഇത് താഴെ താഴെ.
കോമരങ്ക കുതിരണ്ടേ.
ഏതാ പച്ച വണ്ടിയാടാ അതിന്റെ ഇവിടെ
അല്ല, താഴെ താഴെ. ദോ, ദോ.
മന്ത്രി വീൽ ചെയറാ.
വീൽചെയറാ
അണ്ണാ, ഇത് കേറ് അണ്ണാ, കേറ്.
അന്നെന്താ വെള്ളം പോണ്?
പെടുക്കണ ഇരുന്നിട്ട്, ഇത് പെടുക്കണ ഇരുന്നിട്ട്.
F K F K.
എഫിക്ക് വെള്ളം പോകൂല.
അണ്ണാ, അണ്ണന് തോക്കിയത്
കേറാൻ പറ്റണ്ടേ?
ഇല്ല,
കേറാൻ പറ്റൂല.
കൊള്ളാട്ടത്.
കേറാൻ പറ്റൂല.
അത് ഏതാ പാവപ്പെട്ട ഇറക്കം കൊണ്ട് കൊടുത്തത്, ഉടനെ മേടിച്ചങ്ങ് വെച്ച്.
അല്ല അതെ ഇവിടുത്തെ പിസ്റ്റല്, ഇവിടുത്തെ പിസ്റ്റലല്ലേ
ഇതിലിരിക്കാൻ പറ്റുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല.
ഇതാര്?
അവന്റെ ചിരി ഞാൻ തീർത്തുതരാം.
ഇത് കത്തിപ്പോയി മള്ളി. അപ്പൊ ഇതാണ് കാര്യം. പക്ഷെ ഇനി 2 ദിവസം സമയം ഉണ്ടെങ്കിൽ എല്ലാം ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യാം.
ഞാൻ അല്ല അല്ല അല്ല, ഒരു കാര്യം എനിക്ക് പറയാം, ഒരു ഓസി പറയാനുണ്ട് എനിക്ക്.
അപ്പം അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് ഒന്നൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം.
സരക്കെ ഒരു ഓസി പറയണ്ടേ. ഈ ബാൻഡേജ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴേ സരക്കെ സിറ്റിയിലെ നമ്മൾ സിയോൺ സിറ്റിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുന്ന കുറേ വാണപ്പന്മാരുണ്ട്. മറ്റേ കുറെ എന്തോ ഖദീജയോ കിദീജയും മറ്റേ ഇതെല്ലാം ഉണ്ട് എല്ലാത്തിനും.
ഖദീജ അല്ല, ഖദീജ അല്ല,
ആ പിന്നെ എന്തിന് പേരെന്തിര്?
അയ്യോ, അത് പാവം.
അത് പാവം.
എന്തിന് ആ
മറ്റേ ശൈലജ റെഡി തന്നെയാണോ ഉദ്ദേശിച്ചത്?
സാറ് ശൈലജ രണ്ടി.
ശൈലജയ്ക്കും മറ്റേ എല്ലാ അവന്മാർക്കും ആളുമാർക്കും കൊടുത്തിട്ടേ പോകത്തുള്ളൂ കേട്ടാ. അവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ കൊടുത്തിട്ടേ പോകത്തുള്ളൂ, കൊടുത്തിട്ടേ പോകത്തുള്ളൂ. അത് തീരുമാനിച്ചു തരുവാണ്.
നമ്മൾ എവിടെ നിന്ന് കളിക്കണം, എവിടെ നിന്ന് ഇറങ്ങണം ഇവന്മാരെ തീരുമാനിക്കണത്.
ഇല്ല ബാബു, ഞാൻ ഒരു കാര്യം പറയാം. ബാക്ക് ടു സിറ്റി വന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വള്ളി ഞാനായിരിക്കും.
ആ
ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഏറ്റവും വള്ളി ഞാനായിരിക്കും. ഞാൻ അങ്ങനെ കളിക്കുള്ളൂ അവിടെ, ഞാൻ അങ്ങനെ കളിക്കുള്ളൂ, ഞാൻ അങ്ങനെ കളിക്കത്തുള്ളൂ, ഞാൻ അങ്ങനെ നിൽക്കത്തുള്ളൂ. ഞാൻ ഉറപ്പിച്ച കാര്യമാണ് അത്, ഉറപ്പിച്ച കാര്യം.
അത്രേ ഉള്ളൂ, ഞാൻ തുടക്കം ഇട്ട് ഇന്നലെ തന്നെ.
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മള്ളി, അത്രേ ഉള്ളൂ.
ഞാൻ ഉറപ്പിച്ച കാര്യമാണ് അത്, അങ്ങനെ നിൽക്കത്തുള്ളൂ. ഒരുത്തൻ്റെ അടുത്ത് ഇനി നിൽക്കത്തില്ല.
അല്ല അവന്മാർക്കാവാമെങ്കിൽ പിന്നെ നമുക്കായിക്കൂടാത്തത്.
ആ അത് അത് ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. നിന്റെയൊക്കെ സൂക്കേട്, നിന്റെയൊക്കെ
മുതുകിലെ രായ ഡെയിലി പച്ച ഡ്രസ് ഇട്ടോണ്ട് വന്നിട്ട്
അണ്ണ അവിടെ ഉണ്ട്, അണ്ണ അവിടെ ഉണ്ട്, അണ്ണ അണ്ണ അവിടെ ഉണ്ട്,
സൂക്കേട് ഞാൻ മാറ്റിത്തരാം, മാറ്റിത്തരാം.
അണ്ണാ ഒരെണ്ണം ഇങ്ങോട്ടുണ്ട്.
വാ വാ.
അവന്മാർക്കാവെങ്കിൽ നമുക്ക്
സിയോൺ Z3 Z3യിലാണ്. ഈ Z3യിലാണ്. എനിക്കൊരു മൈരും ഇല്ല ബ്രോ, എനിക്കൊരു മൈരും ഇല്ല.
ഇത് കേറ്.
എന്നെ അവിടുന്ന് കിണ്ടി എനിക്കൊരു കുന്തവും ഇല്ല, എനിക്കൊരു കുന്തവും ഇല്ല.
അണ്ണ അവിടെ, അണ്ണ അവിടെ, അത് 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 അണ്ണ ബേക്കില്.
എടാ ഇവന്റെ ഒരു വണ്ടി.
നേരെ വന്നിട്ട് അണ്ണ കയറിയത്.
കേറ് കേറ് കേറ്.
യ്യോ, ഞാനല്ല
ഏ
എടീ എനിക്ക് മാത്രം കേറാൻ പറ്റുന്നില്ലടാ.
അണ്ണ.
ആ
പറ്റും പറ്റും. ആ
അണ്ണാ പോട്ടണ്ണ, പോട്ടെ പോട്ടെ.
പണ്ട് സക്കീർ വേണക്കിരുന്ന് പോയാണ്.
ആ ആ അണ്ണാ പോട്ടെ.
വണ്ടി നീങ്ങുന്നില്ലടാ,
പോണില്ല, അനങ്ങില്ല വണ്ടി,
അതാ ഫോട്ടോ എന്നാ.
അനങ്ങുന്നില്ലടാ.
വണ്ടി കേടായി, പെട്രോൾ ഇല്ലടാ വണ്ടിയില്.
വീൽ ചെയറിന് എവിടെടാ പെട്രോള്?
കേറ്. ആണല്ലേ?
വാസു, അപ്പൊ ഞാൻ അങ്ങോട്ട് ഞാൻ സിറ്റി അങ്ങോട്ട് ഇറങ്ങിയാണ്.
ഓ പോട്ടെ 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 പോട്ടെ.
Okay, bye bye.
Babu
petrol കയറും,
അയ്യോ രണ്ടാ.
വന്നേ, ബാബു വന്നേ, ബാബു വന്നേ.
പെട്രോൾ കയറും, പെട്രോൾ കയറും, പെട്രോൾ ഒഴിച്ചോ.
Z3 എന്താ എനിക്ക് സുനിമോന്റെ വണ്ടി. എടാ ഒരു വണ്ടി അൺലോക്ക് ആക്കി തരുവോടാ?
Unlock I will.
Oh thank you സുനിമോനെ.
ഓ, ഇതില് കേക്കൂല. ആ, അതാ വണ്ടി.
ബാബു വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
പോണോ
മള്ളി
അല്ലല്ല പോലെ പോലെ ചന്ദ്ര, ചന്ദ്ര സ്ഥലം കണ്ടുപിടിക്കേ.
പോണോ?
അവൻ തലവത്തണ്ടായിരുന്ന കണ്ടുപിടിക്കാനാ. മള്ളി
ബാബു
ലേഡീസിന്റെ കേസല്ലേ?
പിന്നെ മനസ്സിലായത് നിനക്ക്?
എനിക്ക് മനസ്സിലായി. ആ മനസ്സ് ഞാൻ കണ്ടില്ലെങ്കിൽ പിന്നെ ആര് കാണാൻ?
അമ്മാരൊക്കെ പേടിച്ചിരിക്കുക കേട്ടോ എല്ലാരും, എല്ലാരും മറ്റേ ഇതാണ് തമാശ പറഞ്ഞാണെന്നാ വിചാരിച്ചേ?
അല്ലേ?
അല്ല, എനിക്ക് പെണ്ണ് വേണ്ട ഇവിടെ,
വേണ്ടേ കാര്യങ്ങളൊക്കെയോ?
വേണ്ട. എനിക്കും വേണ്ട, നിനക്കും വേണ്ട, ആർക്കും വേണ്ട, വേണ്ട.
വേണ്ടല്ലേ?
മനസ്സിലായോ?
ബ്ലോക്ക് ചെയ്തേക്കട്ടെ. അപ്പൊ
ലോക്ക് ചെയ്തേരെ.
Block block.
ആ ബ്ലോക്ക് ചെയ്തേരെ.
ചെയ്തോ ചെയ്തോ? ഹലോ,
ചെയ്തോണ്ടിരിക്കുക. കഴിഞ്ഞ ഒരു ഒറ്റ പ്രൊസീജിയറും കൂടെ.
ആ Z3 category. അതെന്താന്ന് വെച്ചാ ഗൈസ്,
ബ്ലോക്ക് ചെയ്ത്.
ഇനി ഒരു വട്ടം കൂടി ഇതുപോലെ എന്തെങ്കിലും ഇത് കഴിക്കാൻ എനിക്ക് സിറ്റിയിൽ നിന്ന് പെർമനന്റ് ബാൻ. പെർമനന്റ് ബാൻ കിട്ടാനുള്ളതൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ഗൈസ് ഇന്നത്തെ ഇത് കഴിഞ്ഞിട്ട് ഗൈസ് എനിക്ക് ബാൻ കിട്ടിയ സിറ്റുവേഷൻ നിങ്ങളൊന്ന് സ്ട്രീം ചെയ്ത് കാണിച്ചു തരാം. എനിക്ക് ബാൻ കിട്ടിയ സിറ്റുവേഷൻ നിങ്ങളൊന്ന് സ്ട്രീം ചെയ്ത് കാണിച്ചു തരാം.
മുള്ളി ബ്ലോക്ക് ചെയ്ത്.
എന്നിട്ട് എനിക്ക് പെർമനന്റ് ബാൻ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഞാൻ ചെയ്തോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് പറയണം. അല്ല, നിങ്ങളൊന്ന് പറയണം അത്. എടാ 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 ബാബു, എനിക്ക് ബാൻ കിട്ടിയ സിറ്റുവേഷൻ ഞാനൊന്ന് സ്ട്രീം ചെയ്ത് കാണിച്ചു തരാട്ടാ.
മുള്ളി
അല്ല അല്ല അല്ല, ഞാൻ നിൽക്കി താഴെ താഴെ വന്നിട്ട് താഴെ വന്നിട്ട് താഴെ വിട്ടോ വിട്ടോ.
മുള്ളി എങ്കിൽ BC-ലോട്ടോ നമുക്ക് ഇറങ്ങാം എങ്കിൽ. Okay okay.
അല്ല, എനിക്ക് Z3-ലൊക്കെ എന്നെ പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ആ ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം.
മുള്ളി ഞാൻ സിറ്റുവേഷൻ ഒന്ന് കാണിച്ചു തരണേ.
നമ്മളൊക്കെ കണ്ടതല്ലേ എടാ. അല്ല ബ്രോ, എനിക്ക് സത്യം പറഞ്ഞാ അല്ല, കുറെ അവന്മാരുണ്ടല്ലോ, കുറെ നമ്മുടെ ഈ സിറ്റിയില്, അതായത് നമ്മുടെ സിയോണിൽ കളിക്കുന്ന കുറെ അവന്മാർക്ക് ലൈക്ക് നമ്മളവിടെ കളിക്കണത് തീരെ പറ്റണില്ല അവന്മാർക്ക്. അവന്മാർക്ക് ഒട്ടും പറ്റണില്ല, ഒട്ടും പറ്റണില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റണില്ല. എന്ത് ചെയ്തിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. സിറ്റുവേഷൻ ട്രിഗർ ചെയ്തവനൊന്നും മെറ്റ അടിച്ചവനൊന്നും ഇതൊക്കെയാണ് മനുഷ്യനെ എന്നെ Z3 കാറ്റഗറിയിൽ ഒക്കെ പിടിച്ചിടുന്നുണ്ടോ? അല്ല, ഞാൻ അതിലും വലുതായിട്ട് സംസാരിച്ചവന്മാരുണ്ട് അവിടെ. അത് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. മറ്റേ DHO സിറ്റുവേഷനിൽ ചത്ത് കിടന്നപ്പോ തന്തയ്ക്ക് വിളിച്ച സീൻ നിങ്ങളൊക്കെ കണ്ടാണോ? തറ കിടന്നൊരുത്തൻ. ഇതിലും വലിയ ഊമ്പിത്തരം കാണിച്ചവന്മാരൊക്കെ ഈ സിറ്റിയിലുണ്ട്, അല്ല സിയോണിലുണ്ട്. എന്നിട്ട് എനിക്ക് മനസ്സിലാവണില്ല എന്താണ് ഇങ്ങനെ ഇതെന്ന്. എന്നാ ഇറങ്ങുമ്പോ RDC അടിച്ചിട്ട് ഇറങ്ങി. എടാ RDC അടിക്കാനൊന്നും പറ്റൂലടാ, അങ്ങനെ അടി. എടാ അവന്മാരിൽ ഇരിക്കുന്ന വെപ്പൺസ് ഒക്കെ മറ്റേ GTA-ക്കകത്ത് നമുക്കൊന്നും തരാത്ത വെപ്പൺസ് ഇല്ലേ, അങ്ങനത്തെ വെപ്പൺസ് ഒക്കെയാ. അതൊന്നും നമുക്ക് ഇതാക്കാൻ പറ്റൂല. അതിലൊന്നും നമുക്ക് വേറെ വേണം. ഒരു ബുള്ളറ്റ് 10 പേരൊക്കെ ചാവും. മറ്റേ ഞാൻ കാറടിച്ച് പൊട്ടിച്ച സാധനമൊക്കെ ഇല്ലേ, അതൊക്കെയാണ് അവന്മാരുടെ കയ്യില്.
അതിലും വലിയ തന്തയില്ലായ്മ കാണിച്ചിട്ടൊന്നും Z3 കൊടുത്തിട്ടില്ല. അതാ ഞാൻ ആലോചിക്കുന്നത്. സേഫ് സോണിലിരുന്ന് നമ്മളെ ട്രിഗർ ചെയ്തിട്ട് നമുക്ക് Z3. സത്യം ബ്രോ, സത്യം. ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഓക്കെ, അപ്പം പെട്ടെന്ന് താഴെ എത്തുമല്ലോ. ബാബു വണ്ടിക്കകത്തുണ്ടോ? ഹലോ.
ഹലോ മള്ളി പറഞ്ഞോ.
ആ അല്ല, നീ വണ്ടിക്കകത്തുണ്ടോന്ന് ടെസ്റ്റ് ചെയ്തതാ.
ഞാൻ ഉണ്ട് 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 ഉണ്ട്.
കുറേ ഇടത്തൊന്ന് കുത്തി മറിഞ്ഞായിരുന്നേ, അപ്പം നീ ആളുണ്ടോന്ന്.
ഇല്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ പിടിച്ചിരിപ്പുണ്ട്.
ഇവിടെ വണ്ടി പെട്ടെന്ന് പുകയും കേട്ടാ. ഓ, അത് പൊടിയായിരുന്നു, അത് പുകയായിരുന്നല്ലോ. പൊടിയാ പൊടിയാ പൊടിയാ.
മള്ളി ഇവിടെ സത്യം പറഞ്ഞാ ഇത്രയും ഇടിച്ചിട്ട് ഒന്നും പറ്റിയില്ലെന്ന് വേണം പറയാൻ.
ഒരാൾ ആ
ഞാൻ ആലോചിക്കട്ടെ മലയാളി, മള്ളി കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ട് മറ്റേ അധോലോക നായകനായിട്ട് മറ്റേ കച്ചേരിയിലൊക്കെ ഇരിക്കുന്നത്. അപ്പൊ മുതലാളിയോട് ആൾക്കാരൊക്കെ വരുവാണ് പ്രശ്നം പറയാൻ.
ആ
പതുവണ്ണ ഇതാണ് എന്റെ പ്രശ്നം, അണ്ണ ഇതിന്റെ ഒരു പരിഹാരം കണ്ടുപിടിച്ച് തരണം. ഏതല്ലേ
ഞാൻ അതല്ല ആലോചിക്കുന്നേ,
നമ്മൾ ഇത്തിരിനാലും ആ
അത് ആരേലും പ്രശ്നം പറയാൻ വന്നാലല്ലേ, വരാതിരിക്കുമ്പോ മേളിൽ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കണ്ടേ.
ആലോചിച്ച പോലെ പ്രശ്നങ്ങളൊന്നും നടക്കാതെ വരുമ്പം ഈ കാണാതെ പോയ പൂച്ച അന്വേഷിച്ചൊക്കെ ഇറങ്ങണത്, കാണാതെ പോയ പൂച്ച പട്ടി എല്ലാം അതുപോലെ കറണ്ട് ബില്ലടക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോ.
എടാ, അധോലോക നായകനൊക്കെ പറഞ്ഞ അവിടെ ഇരുന്നിട്ടെ ഒരു 10 ദിവസം ഒരു പട്ടി വരാതെ 10 ദിവസം ഇരുന്ന് ഇറച്ചി വെട്ടി ഇറച്ചി വെട്ടി ജീവിതം വെറുക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, അതാണ് എന്റെ ഏറ്റവും വലിയ ഫിയർ അടുത്ത്.
ഇല്ല വരുമല്ലേ, ആരെങ്കിലൊക്കെ വരും. സിറ്റിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും.
ആണല്ലേ, ഉറപ്പല്ലേ?
നമ്മളെ സിറ്റിയിലെ പെമ്പിള്ളേർക്ക് പ്രശ്നമെല്ലാം ഫ്രീ ആയിട്ട് പരിഹരിച്ചു കൊടുക്കണം കേട്ടാ.
പെണ്ണ് കേസ് എന്ന് പറയുന്ന സാധനം ഞാൻ എടുക്കത്തില്ല.
അല്ല അങ്ങനല്ല, അവർക്കൊരു പ്രശ്നം വന്നാ
ഇല്ല ഇല്ല ബാബു, ഇല്ല ബാബു. ഈ സിറ്റിയിൽ ഒരു പെണ്ണിന്റെ കൂടെ നീ എന്നെ കണ്ടു കഴിഞ്ഞാൽ, നീ എന്നെ അന്നേരം വന്നിട്ട് വിളിച്ചോ, കാമ കണ്ണാന്ന് വിളിച്ചോ നീ എന്നെ.
ആ ആ
ഞാൻ സ്വാതന്ത്ര്യം തരാം നിനക്ക്.
ഓക്കെ ശരി, ഓക്കെ ശരി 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 ശരി, okay okay, thank you thank you,
നിനക്ക് ആ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. ഇവിടെ ഈ സിറ്റിയിലെ ഒരു പെണ്ണിന്റെ കൂടെ എന്നെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എന്നെ വന്ന് കാമക്കണ്ണാന്ന് വിളിക്കാം.
ശരി ശരി ശരി, അതിനായിട്ട്.
ആ എടാ ഇവിടെ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്ത് എന്തേലും ഉണ്ടോ? പ്ലെയിൻ ആയിട്ട് കിടക്കുമല്ലേ?
തൽക്കാലം പ്ലെയിൻ ആക്കിട്ടിരിക്കുക. നമുക്ക് ഷെഡ് വരുമ്പോ നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം ഇട്ടിടാത്.
ആ സ്ഥലം എങ്ങനെയാലും കാശ് കൊടുത്ത് മേടിക്കണം.
മോളെ ആ സ്ഥലത്ത് മനസ്സിലായി നമ്മളൊരു ഗലീപ്പാരെങ്കിലും വെക്കും.
അവിടെ എന്തെങ്കിലും വെക്കണം ബാബു, അവിടെ എന്തെങ്കിലും.
ആ മള്ളി നമ്മുടെ ഇറച്ചിക്കടയിൽ ഒരു ചെറിയ ഷോപ്പ്, റീറ്റെയിൽ ഷോപ്പ് ഇടും അവിടെ.
ആ അതായാലും മതി. ആ സ്ഥലം ഒരുത്തനും കൊടുക്കരുത് ആ സ്ഥലം.
ആ ഒരുത്തിനും കൊടുക്കൂല. ആ സ്ഥലത്ത് ഒരു റീറ്റെയിൽ ഷോപ്പ് വെച്ച പ്രശ്നം തീരുന്നില്ലേ?
അതെ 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 അതെ. ആ സ്ഥലം ഇവിടെ മേടിക്കാൻ എന്താ പ്രൊസീജിയർ എന്ന് നോക്കേട്ടാ.
കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. മുള്ളിൽ കയ്യിൽ വരുമ്പോ പൈസ വരുമ്പോ പറഞ്ഞാ മതി.
ചന്ദ്രനെയൊക്കെ കൊടുത്താൽ മതിയെങ്കിൽ നമുക്ക് സെറ്റ് ആക്കാം. അതൊക്കെ ചോദിച്ചു നോക്കാം അവരോട്.
ഇവിടെ പോരെ, പണ്ട് ചൂച്ചായില്ലല്ലോ ഇപ്പൊ.
സത്യം മോനായിരുന്നു അങ്ങേരുടെ. ഗൈസ്, ഞാൻ ഒരു നിങ്ങളുടെ അടുത്തൊരു
മള്ളി മറ്റേ പരിപാടിയൊക്കെ ചെയ്യണ്ടേ? വാ
ഏത് പരിപാടി?
മറ്റേത് മാജിക് മാജിക്
മാസ്കാ?
മള്ളി മാജിക്.
അത് അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം,
എനിക്കാണെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് എനിക്ക് എന്തോ പോലെ പെട്ടെന്ന് കാണണം.
അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം. അല്ല, ഞാൻ ഇവരുടെ അടുത്ത് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു ബാബു.
ആ മനസ്സിലായി മനസ്സിലായി.
ആ ഗൈസ്, നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് ഓസി പറയാണ്.
ആ കൊറേ പ്രശ്നക്കാരുണ്ട്.
അതായത് നിങ്ങൾ നാളെ തൊട്ട് അല്ലെങ്കിൽ ഇനി ഇവിടെ തൊട്ട് നമ്മുടെ ഇതിൽ ഇതെന്താണ് കാണാൻ പോണത് എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകാം കേട്ടോ. നമ്മളെല്ലാ സിറ്റിയിലും ഈ പറയണത് പോലെ നിങ്ങൾ കുറേ നാളായിട്ടൊരു ബാക്കപ്പ് സെർവർ വേണം, ബാക്കപ്പ് സെർവർ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എറ്റേണിറ്റി ഒരു ബാക്കപ്പ് സെർവറായിട്ട് കളിക്കാൻ പോയി ഇനി തൊട്ട്. അപ്പോൾ സിയോണും കളിക്കാം. അവിടെ ബാൻ കിട്ടുന്ന ദിവസം ഞങ്ങൾക്ക് ആരുടെയും ബാൻ ഒഴിവാക്കി തരാനും ഇതൊന്നും ഞങ്ങളാരും പറയുന്നില്ല. സോ അതുകൊണ്ട് ഞങ്ങൾക്ക് ബാൻ കിട്ടുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ അല്ലെങ്കിൽ ബാൻ കിട്ടുന്ന ദിവസങ്ങളിൽ ഞങ്ങൾക്ക് തോന്നുന്ന സിറ്റുവേഷൻ ഉള്ള സമയത്ത് ഒരു മെയിൻ സെർവർ അല്ലെങ്കിൽ കളിക്കാൻ ഒരു സെർവർ എന്ന് പറഞ്ഞാൽ അത് ഈ സെർവറായിട്ട് നമ്മൾ എറ്റേണിറ്റി കളിക്കാനാണ് പ്ലാൻ. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇപ്പോൾ ഒരിടത്ത് ഗ്യാങ് RP ചെയ്തിട്ട് ഇപ്പുറത്ത് വന്ന് വീണ്ടും ഗ്യാങ് RP ചെയ്യുമ്പോൾ അത് ഭയങ്കര ഭയങ്കര കണ്ടിന്യൂറ്റി ഒട്ടും കിട്ടൂല.
ഗ്യാങ് ആർപ്പിച്ച സത്യം സത്യം.
ഒട്ടും കിട്ടൂല എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമാണ്. അതായത് അവിടെ ഒരു വേറെ കുറേ ക്യാരക്ടേഴ്സ് വേറെ കുറേ അടി, ഇവിടെ വേറെ കുറേ ക്യാരക്ടേഴ്സ് വേറെ കുറേ അടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് കാണാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മറ്റേ കോമഡി ഗുണ്ടാ സംഘം ഇല്ലേ, നമ്മൾ അങ്ങനെ ഒരു സാധനമാണ് ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്.
അതാണ് നമ്മള് ഗ്യാങ്ങിന് മേലെയല്ല താഴെയല്ല, നമ്മൾ നമ്മുടേതായിട്ട് ഒരു ലെവലില് അങ്ങ് നമ്മ
നമ്മൾ നമ്മളേതായിട്ടുള്ളൊരു ലെവലിൽ നമ്മളിവിടെ കളിച്ചോളാം. അതായത് നമ്മളൊരു
ഓരോരു വിചാരിക്കും RDC പോലെയാണ്. അങ്ങനെയല്ല, ആരെയും കൺട്രോൾ ചെയ്യാനോ ഒന്നിനും നമ്മളില്ല.
ഇല്ല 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 ഇല്ല, ഈ പറയണ പോലെ അങ്ങനത്തെ സാധനമല്ല. ഞങ്ങള് ഇവിടെ ഒരു കോമഡി പ്ലസ് ഒരു ഗുണ്ടാ സംഘം എന്നുള്ള രീതിയിലത്തെ പോലെ ഒരു ഗ്യാങ് അല്ല, പക്ഷെ ഒരു ലോക്കൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എന്നുള്ള രീതിയിൽ മറ്റേ ദശമൂലം ദാമു സെറ്റപ്പ് അങ്ങനത്തെ ഒരു
ദശമൂലം ദാമു പ്ലസ് ഒരു കുറച്ച് ജനതാ ഗാരേജും എല്ലാം എടുക്കാം.
അതെ അതെ അതെ, എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം ഇവിടെ മിക്സ് ചെയ്ത് ഞങ്ങളിവിടെ കളിക്കാം. അണ്ണാ this explanation ചെയ്ത് കാണുന്നതല്ലേ രസം. അല്ല ബ്രോ, ഞാൻ പറയുക, നമ്മൾ ഇനി ആയം തൊട്ട് ഇവിടെ ഗ്യാങ് ബിൽഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ബാക്കി കണ്ടോ, ബാക്കി നിങ്ങൾ കണ്ടോ, ബാക്കിയൊന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ ഗ്യാങ് ആയിട്ട് സത്യം പറഞ്ഞാൽ കളിക്കുന്നില്ല. നമ്മൾ ഇവിടുത്തെ സിറ്റിസൺസുമായിട്ടും ബാക്കി എല്ലാവരുമായിട്ടും ഒന്ന് സംസാരിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാ സിറ്റിയിലും ഗ്യാങ് RP എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്യാങ്ങിൻ്റെ പവർ വിട്ട് കളിക്കുന്നതിലോട്ട് ഒരു ഇതിലോട്ട് പോണ ഒരു ഇതില്ല. പകരം ഇവിടെ കുറച്ച് ആൾക്കാരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ ബേസിലാണ് നമ്മൾ ഈ സാധനം കളിക്കാൻ പ്ലാൻ ചെയ്യണം.
സത്യം സത്യം. ഇതാകുമ്പോ മറ്റേ വെടി പൊട്ടിക്കണ്ട, വാറ് വാറ് വാറെന്ന് പറഞ്ഞ് പുറകെ നടക്കണ്ട ഒരുത്തന്റെ.
ആ ഓ അല്ലല്ല, നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. ഒന്ന് പറഞ്ഞ രണ്ടിന് TVയിൽ ഉള്ളവന്മാർ തന്നെ മറ്റേ ഗണ്ണും എടുത്തിറങ്ങും, ഇവിടെ ഗ്യാങ് ആയ അടിക്കാന്ന് പറഞ്ഞ് വള്ളി എന്ന് പറഞ്ഞ്. അത് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഗ്യാങ് അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇവിടെ ഗ്യാങ് വന്ന് ചൊറിഞ്ഞാലും മിണ്ടാതെ അടി മേടിച്ചോണ്ട് പോകാൻ, അല്ലെങ്കിൽ ഇതായിട്ട് പോകാനേ പറ്റുള്ളൂ. അതുകൊണ്ട് TVയിൽ ഉള്ളവന്മാരെയും കൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്. സിയോൺ മെയിൻ ആക്കിയോന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ മെയിൻ സെർവർ സിയോൺ അല്ല. ഞങ്ങൾ സിയോൺ അല്ല കളിക്കുന്നത്. ഞങ്ങൾ സിയോൺ ഞങ്ങളുടെ തൽക്കാലത്തേക്കുള്ള സെർവറാണ്. ഞങ്ങളുടെ സെർവർ ഏതാണെന്ന് ഞങ്ങൾ സൂൺ പറയാം. അപ്പോൾ ഈ പറയണത് പോലെ തൽക്കാലം ഇപ്പോൾ കളിക്കുന്നത് സിയോണും എറ്റേണിറ്റിയാണ്. ഇനി തൊട്ട് ഞങ്ങൾ കളിക്കാൻ പോണത്. ആ ബാൻ ഡേയ്സ് മാറുന്നത് വരെ ഞങ്ങൾ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ RP തൽക്കാലം ചെയ്യാൻ പോണത് എറ്റേണിറ്റിയിലായിരിക്കും. എറ്റേണിറ്റിയിലായിരിക്കും തൽക്കാലം എന്തായാലും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഇനി അടുത്ത RP stream തൊട്ട് ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ബിൽഡ് ചെയ്യണതിനോട് ഉള്ളൊരു ഇതാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി തൊട്ട് കുറച്ച് ഗൈസ് സ്ലോ പേസ് RP ചെയ്യാനാണ് എനിക്ക് താല്പര്യം. കുറച്ച് നേരം ഡ്യൂറേഷൻ ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കണ പോലെ ഡെയിലി മറ്റേ വലിയ കണ്ടന്റോട് കൂടിയിട്ടുള്ള RP അല്ല. നിങ്ങളൊരു 1 വീക്കൊക്കെ ആയിരിക്കും ഒരു RP continuity എന്ന് പറയണത്. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് ഇത് ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഇവിടെ. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻ ഉള്ളവർ ഒക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു തരിക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇതനുസരിച്ച് നമ്മൾ എന്താണെന്ന് വെച്ചാൽ
അല്ല, പക്ഷെ ശരിക്കും പറഞ്ഞാൽ തക്കുടു വാവ, അതോ ലോകം, രായന്റെ ബെല്ലാരി, ഇതെല്ലാം കണക്ട് ചെയ്ത് വരുന്ന ശരിക്കും ഒരു RP ആണിത്. സത്യം പറഞ്ഞാൽ നമ്മൾ കുറെ നാൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു കണക്ഷൻ കിട്ടുന്ന ഒരു RP ആയിരിക്കും ഇത്. കുറെ കണക്ഷൻസ്, കുറെ നമ്മുടെ ഹിസ്റ്ററി കാര്യങ്ങളും എല്ലാം കണക്ട് ആവും ഇതില്.
ഞങ്ങൾക്ക് നല്ല
ബാക്കിയൊക്കെ വരുന്ന പോലെ വരുന്നത് എങ്ങനെ വരുന്നത് എല്ലാം റാൻഡം ആണ്, എങ്ങനെ വരും അതുപോലെ.
കുറച്ച് നല്ല ഐഡിയാസ് ഉണ്ട് ഗൈസ്. ഞങ്ങളത് എക്സിക്യൂട്ട് ചെയ്യാം ഉറപ്പായിട്ടും. അവാർഡ് RP bro, ഞാൻ അവാർഡ് RPയെ പറ്റി നിങ്ങളുടെ അടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നിങ്ങളെ പറഞ്ഞു പറ്റിച്ചൊന്നുമല്ല. ഈ അവാർഡ് RP എന്ന് പറയുന്ന സാധനം മെയിൻ കാര്യം എല്ലാവർക്കും അതൊന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കിന് എല്ലാ മെയിൻ ആൾക്കാർക്കും ബാൻ കിട്ടി. എല്ലാ മെയിൻ ആൾക്കാർക്കും ബാൻ കിട്ടി.
ആദ്യം ചന്ദ്രനെ കിട്ടി അന്ന്.
ചന്ദ്രന് മെയിനായിട്ട് ചന്ദ്രൻ ഇല്ലാതെ ചെയ്യേണ്ട, അത് ചന്ദ്രനോട് അന്നേ പറഞ്ഞാൽ ചന്ദ്രനോട് വന്നിട്ട് ചെയ്താൽ മതിയെന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് മെയിൻ രായം പോയി.
രായം പോയി.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും പോയി.
അല്ല മലയാളി ഒരു കാര്യം അറിയാവോ?
അതും കഴിഞ്ഞ് മെയിനായിട്ട് നമ്മളത് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് വരാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് പറഞ്ഞ പോലെ മെയിൻ എല്ലാവന്മാരുടെ എല്ലായിടത്തും പോയി അടി ഉണ്ടാക്കി ഇത് മേടിച്ചു.
അടി മൊത്തം അടി മൊത്തം അടി, എല്ലാവന്മാരും തെറിയായി.
അതാണ് ശരിക്കും പറ്റിപ്പോയത്.
മലയാളി ഞാനൊരു കാര്യം പറയട്ടെ, ആ കോഡിന്റെ ഇതിൽ കിടപ്പ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന സാധനത്തിൽ അവൻ ലൈവ് ഇട്ടാണ് ബ്ലെൻഡറിൽ ചെയ്തത്.
ആ ഞാൻ നിങ്ങളുടെ അടുത്ത് പറ്റിക്കാൻ പറയണതല്ല, നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കണമായിരുന്നു, നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അതെന്തായാലും ബാൻ മാറിയ ഉടനെ, ബാൻ മാറിയ ഞങ്ങൾ ചെയ്യാൻ പോണ സിയോണിൽ ചെയ്യാൻ പോണ ഫസ്റ്റ് ഇവന്റ് RP അത് തന്നെ ആയിരിക്കും. അതേ ഉറപ്പ് തരാം നിങ്ങൾക്ക്, അതേ ഉറപ്പ് തരാം, അതേ ഉറപ്പ് തരാം. കോഡ് ലൈവിൽ കാണിച്ചെന്ന്, കോഡ് ലൈവിൽ കാണിച്ചോ?
ആ അത് അതിന്റെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന കാരണം കുറെ ഡിലേ ആയില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ബാക്കി ചെയ്യാനുള്ളതൊക്കെ നീ ലൈവ് ഇട്ടെന്ന് ചെയ്ത കുഴപ്പമില്ലെന്ന് പറഞ്ഞേ.
ആ
അതായത് ഇത് വൈമാപ്പ് മാത്രം
ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇവിടെ വേണ്ട ബ്രോ. സിയോണിൽ കളിച്ചത് സിയോണിൽ തന്നെ, സിയോണിന്റെ ഇതിൽ തന്നെ ചെയ്യാം. ഇത് എറ്റേണിറ്റിയിൽ ചെയ്യണ്ട, എറ്റേണിറ്റിയിൽ ചെയ്യണ്ട, സിയോണിൽ തന്നെ ചെയ്യാം. ജോക്കി വരുമോ? അയ്യോ ഒരു വിവരമില്ല. ജോക്കി അവസാനമായിട്ട് ഞാൻ കണ്ടത് ടർഫിൽ ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോഴാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വിവരമില്ല ജോക്കിയുടെ. ഫസ്റ്റ് ടെക്സാസ്. അവന്മാർക്ക് ഞാൻ കൊടുക്കൂടാ, അവന്മാർക്ക് ഞാൻ കൊടുക്കും. തീട്ടപ്പട്ടികൾക്ക് അവന്മാർക്ക് കൊടുത്തിട്ടേ പോവുള്ളൂ,
അല്ല, Z4 കിടക്കില്ല. അപ്പൊ Z4 എന്തിനെന്ന് അറിയണം. പിന്നെ അല്ല അത് നമുക്ക് ഇപ്പൊ തന്നെ ബാൻ ചെയ്തിട്ട് നമ്മളത് വേറെ സെർവർ ഇല്ല, അത് എവിടെ വേണോ കളിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. വേറെ അതിൽ കൂടുതൽ വേറെ ഇതൊന്നുമില്ല. SMG ഉണ്ട്, ആ സാമ്രാജ്യം ഉണ്ട്, അവന്മാർക്കും കൊടുക്കും, അവന്മാർക്കും ഉണ്ട്, അവന്മാർക്കും ഉണ്ട്, അവന്മാർക്കുണ്ട്, അവന്മാർക്കുണ്ട്. സാമ്രാജ്യത്തിന്റെ ചോറി നമ്മൾ കണ്ടായിരുന്നു, മറ്റേ നമ്മളൊരു പ്രശ്നം ഡിസ്കോർഡിലിട്ടപ്പം കണ്ടായിരുന്നു. അത് ഏതാടാ വാണമൊക്കെ?
എല്ലാത്തിന്റെ വേറെ എനിക്കറിയാം, ഇതല്ലാതെ കുറെ വേറെ ക്ലിപ്പൊക്കെ വന്ന് കിടപ്പുണ്ട്, കാണിച്ചാ പുഴുക്കും.
അയ്യോ അല്ല, ഞാൻ വേറൊരു ക്ലിപ്പ് കണ്ടായിരുന്നു, മറ്റേ MCയുടെ
ആ
MCയിലെ ചേച്ചിയുടെ തള്ളക്ക് വിളി ഡിസ്കോർഡിലിരുന്ന് RP കളിക്കണ്.
ഓ ഡിസ്കോ അല്ല, അത് ആര് മൈൻഡ് ചെയ്യാൻ പോണേ? ചേച്ചിയെ പറ്റി ചേച്ചിയുടെ അടുത്ത് നമ്മൾ വേറൊന്നും ഒന്നും പറഞ്ഞില്ലല്ലോ. ചേച്ചിയല്ലല്ലോ അമ്മച്ചിയുടെ അടുത്ത്.
ആ അമ്മച്ചിക്ക് എല്ലാവരുടെ ഒന്നും റെസ്പെക്ട് വേണം, എല്ലാവരുടെ ഒന്നും റെസ്പെക്ട് വേണം.
ചേച്ചി എന്ന് പറയല്ലേ,
പക്ഷെ തിരിച്ചാരെ റെസ്പെക്ട് ചെയ്യാറിഞ്ഞൂടാ.
റെസ്പെക്ട് വേണം. എന്നാ അമ്മച്ചി എടാന്നേ വിളിക്കുള്ളൂ, അമ്മച്ചിക്ക് എടാന്നേ വിളിക്കാൻ പറ്റുള്ളൂ.
ആ അമ്മച്ചി എടാന്നേ വിളിക്കുള്ളൂ. ഫ്രസ്ട്രേഷൻ ഉള്ള എല്ലാത്തിനെയും മാറ്റിയിട്ടേ പോകത്തുള്ളൂ ഗൈസ്. ഇനി ഞാൻ ഹേറ്റ് ഒന്നും നോക്കൂല. ഇനി ഞാൻ ആർക്ക് ഹേറ്റ് വരുന്ന അണ്ടി വരുന്നൊന്നും ഞാൻ നോക്കുന്നില്ല. ഇവിടെ ഇത്ര ഫ്രസ്ട്രേഷൻ ഉള്ളവന്മാരുടെ എല്ലാം അവളമാരുടെ അവന്മാരുടെ എല്ലാം ഞാൻ ഫ്രസ്ട്രേഷൻ മാറ്റിയിട്ടേ പോകത്തുള്ളൂ. ഫ്രസ്ട്രേഷൻ മാറ്റിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. അത് 100% ഉറപ്പാണ്.
ഇക്വാളിറ്റിയും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, അടിച്ച് അവിടെ മോന്തയാൻ തിരിക്കുമല്ലോ. ആൻഡ് എനിക്ക് സിയോണിലെ ആൾക്കാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് ഞാൻ നേരിട്ട് പോയി സംസാരിക്കും. അതെന്തായാലും സംസാരിക്കും. ബോബിന് പെർമനൻ്റ് ഒന്നും അല്ല ഗൈസ്. ബോബിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോബിന് അന്ന് പെട്ടെന്ന് പെർമനൻറ്റ് ഇട്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ്, അത് പെർമനൻ്റ് അല്ലെന്നാണ് പറഞ്ഞത്. പെർമനൻ്റ് അല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളടുത്ത് ഹോണസ്റ്റ് ആയിട്ടൊരു അഭിപ്രായം ചോദിച്ചോട്ടെ ഗൈസ്. നിങ്ങളടുത്ത് എല്ലായിടത്തും കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസിനോടൊക്കെ ഒരു ഹോണസ്റ്റ് ആയിട്ടൊരു അഭിപ്രായം ചോദിച്ചോട്ടെ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും. ഗൈസ്, സിയോൺ ശരിക്കും കളിക്കണോ? സിയോൺ ശരിക്കും കളിക്കണോ വേണ്ടായോ? നോ നോ വേണ്ട. ഞാൻ ഒരു പോൾ ഇടാം. അത് പോൾ ഇടാൻ പറ്റുമോ? കിക്കിൽ പോൾ ഇടാൻ പറ്റുമോ ഗൈസ്? കിക്കിൽ പോൾ ഇടാൻ പറ്റുമോ? ക്രിയേറ്റർ ഡാഷ്ബോർഡ്, ഇവിടെ പോൾ ഇടാൻ പറ്റുമോ? പോൾ ഇടാൻ പറ്റുമോ ഇവിടെ?
ആ.
എടാ കിക്കിൽ പോൾ ഇടാൻ പറ്റുമോടാ?
എന്താ കളിയാ?
കിക്കിൽ പോൾ ഇടാൻ പറ്റുമോ?
കിക്കില് പോളിടാൻ പറ്റുമല്ലോ? എനിക്കറിയില്ല, ഞാൻ ഇട്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങളെ ഞാൻ ഇവിടെ സംസാരിക്കടാ ലുഫി, ഒരു മിനിറ്റ്.
സ്ലാഷ് പോളാ?
ആ, എന്ത് പറ്റി?
ആ ക്രിയേറ്റ് പോള്. ആ സിയോൺ കളിക്കണോ വേണ്ടായോ?
എന്താ പോളിടണ്ടേ?
Sion yes no create. Yes, poll created. Vote ചെയ്തോ guys. Vote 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 vote.
Hello magician.
എടാ ഞാനിവിടെ പോൾ ഇട്ടോണ്ടിരിക്കുക. പോള് സിയോൺ കളിക്കണോ വേണ്ടായോ?
എന്തുവാ? എന്ത്?
ചലഞ്ച് കംപ്ലീറ്റ് ആയാലേ മാർക്ക് ഇടാന്ന്.
കളിക്കാം, നമുക്ക് കളിക്കാം.
അല്ലല്ല,
അതിനെന്താ നമ്മൾ ഈ
ഓക്കെ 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 ഓക്കെ.
നോക്കട്ടെ, ഓഡിയൻസ് അഭിപ്രായം നോക്കട്ടെ ഒന്ന്.
ഈകളെ ഇതേണ്ട എന്താ പരിപാടി നീ?
ഇത് കഴിഞ്ഞിട്ട് ഇന്ന് PUBG PC ആയിരിക്കും മോസ്റ്റ്ലി.
ആണാ?
നോക്കട്ടെ, ഞാൻ പറയാം. ഡിസ്കോഡ് നോക്കണം, ഡിസ്കോഡ് നോക്കിയിട്ട് വരാം. എടാ പോള് കഴിഞ്ഞോ? പോള് കഴിഞ്ഞോ? പോൾ എൻഡായി. അയ്യോ എടാ ഞാൻ ഒന്നും ഇടാം ഗൈസ്, ഒന്നും ഇടാം.
ടൈമർ സെറ്റ് ചെയ്യണം.
ടൈമർ
ഞാനേ ബ്രോ ഇവിടെ ഒരു പയ്യനെ കാണിച്ചാലേ, ഈ പയ്യനെ കണ്ടു നോക്കിയേ.
ഒരു സെക്കൻഡ് എടാ, ഒരു സെക്കൻഡ് എടാ.
ഉം.
ആ നീ മറ്റേ കൊണ്ട്.
എന്തൊരു പയ്യനെ കാണിച്ചത് എങ്ങനെ നോക്കിയാടാ.
5 മിനിറ്റ് റിസൾട്ട് ഡിസ്പ്ലേഡ് ഫോർ
എടാ ഇത് ഇങ്ങനെ ഫിൽറ്റർ ഒക്കെ ഇടലടാ ബാബു, ഇങ്ങനെ ക്യാമറയിൽ ഭയങ്കര.
5 മിനിറ്റ്.
എടാ ക്യാമറയിൽ ഒരു ഫിൽറ്ററും ഇല്ല അളിയാ.
എടാ ഇങ്ങനെ ലട്ടൊക്കെ ഇട്ടിങ്ങനെ ഇതല്ലേ.
എടാ മണ്ട മണ്ട ഓബിയസിലാണ് ലെറ്റർ.
ആ ഒന്നൂടെ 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 വോട്ട് ചെയ്തോ, ഒന്നൂടെ വോട്ട് ചെയ്തോ, ഒന്നൂടെ വോട്ട് ചെയ്തോ.
ഇത് ലട്ട് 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 ലട്ട്.
എടാ ഇത് ഓബിയസ് ആടാ.
എന്താ ഇവിടെ എന്തിനാ, ഇവിടെ എന്തിനാ ആരട്ടെ?
മുടി കെട്ടിയാ
എങ്ങനെയുണ്ട്?
സുന്ദരനായി.
എങ്ങനെയുണ്ട്?
ചരക്കായിട്ടുണ്ട്.
അജ്മലിക്ക അജ്മലിക്ക.
ഏത് ഇതൊക്കെ ഇതൊക്കെ നോക്കിയേ.
പോവാ ബാക്ക്.
അയ്യോ ചരിയണ്ട കേട്ടോ, ചരിഞ്ഞാ തീർന്ന്, ചരിഞ്ഞാ തീർന്ന്, ചരിഞ്ഞാ തീർന്ന്, ചരിഞ്ഞാ തീർന്ന്.
ചരിഞ്ഞ തീർന്നല്ലേ?
എടാ ഈ ഈ മുടിയൊക്കെ സ്ട്രൈറ്റ് ആക്കിയിട്ട് നടക്കില്ലേ ഷണ്ടമ്പാലെ പോലെ, അവരെ കാട്ടിക്കൊള്ളാടാ ബാബു.
മാക്രിയേഷൻസ്
മാക്. മാക്.
മാക് അത് മുഹമ്മദ് അജ്മൽ ഖാന്റെ MAK ആണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. മൂടങ്ങ് പോയി.
22% യെസ്, 515 വോട്ട്. നോ 79%, 2000 വോട്ട്.
ഡബ്ല്യു ഡബ്ല്യു അത്രയുള്ള ഡബ്ല്യുടെ പിള്ളേർ ചാറ്റില് ഡബ്ല്യു ഒന്ന് ഡബ്ല്യു അജ്മലിക്കാന്ന്.
കളി കളി കളി. ഞാനേ ഇന്നൊരു 10K challenge ഉണ്ട് ഈകളെ.
ആ ഹാ ഹാ 10K ചലഞ്ചോ?
ചേട്ടൻ പോയി ചെയ്താന്ന് അടിച്ച് അന്ന് ജയിപ്പിച്ചിട്ട് വരാം.
ഓ ഓ
എത്ര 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 കിലോ എടുത്തു 10K?
ഓ അത് അങ്ങനല്ല, അതൊരു 5 സംഭവങ്ങളുണ്ട്.
നടക്കണം നടക്കണം നടക്കണം.
അത് 5 കളിയിലേ പറ്റത്തുള്ളൂ. ഒരു കളിയില്
ഓ ഇവിടെ ഡബ്ല്യു അജ്മലിക്കാണ്. Sion only for ban.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ ഏട്ടാ.
കളിക്കണ്ടെന്ന് തീരുമാനമാണ്. നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കാതെ ഡയറക്റ്റ് ഇറങ്ങാം അവിടുന്ന്. ജസ്റ്റ് ടെക്സാസിനെയും അതിനെയും പൊട്ടിച്ചിട്ട് ഡീസൻ്റായി ഇറങ്ങാം. ആ എനിക്ക് സെർവർ വൈസ് എനിക്കൊന്നും പറയില്ല കേസ് അവരോട്. എനിക്ക് സെർവർ വൈസ് എനിക്ക് അവരോടൊന്നും എനിക്ക് അവരോട് ദേഷ്യമോ അവരോടൊന്നും മറ്റേ ലൈക്ക് ഈ പറയണത് പോലെ ഒന്നും പറയില്ല. എനിക്ക് അവിടുത്തെ കുറേ ചൊറിയുള്ള പുണ്ടകളില്ലേ, അവന്മാർക്ക് കൊടുത്തിട്ട് ഇറങ്ങാം. ഞാൻ ഇറങ്ങുവാണെങ്കിൽ ഞാൻ അവന്മാർക്ക് കൊടുത്തിട്ടേ ഇറങ്ങുള്ളൂ. ഞാൻ അവന്മാർക്ക് കൊടുത്തിട്ടേ ഇറങ്ങുള്ളൂ. അല്ലാതെ എനിക്ക് മറ്റേ സെർവറിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് എനിക്ക് ഇറങ്ങണ്ട. എനിക്ക് അങ്ങനെ ഇറങ്ങണ്ട, അങ്ങനെ ഇറങ്ങണ്ട.
ഞാൻ പറഞ്ഞ ബ്രോ, നമ്മള് കുറച്ച്, അതായത് നമ്മള് ഈ പറഞ്ഞ കണക്ക് നമുക്ക് രണ്ട് സെറ്റ് ഓഫ് RP കളിക്കാം. അവിടെയും കളിക്കണം കളി. കാരണം നമ്മൾ ഇറങ്ങുന്നതോടുകൂടി കുറെ അണ്ണന്മാര് നമ്മളിപ്പോ ഇറങ്ങിയ എല്ലാം ശരിയാക്കാന്നും പറഞ്ഞ് കുട്ടിച്ചോറാക്കും, എല്ലാം കുട്ടിച്ചോറാക്കും. അവന്മാര് സ്വന്തമായിട്ട് അവനെ ഒന്നും ഒരുത്തനും ഒന്നും ചെയ്യത്തുമില്ല. എന്നാൽ ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യുന്നത് വെറുതെ ഇട്ട് നശിപ്പിക്കും. അതിനെക്കാട്ടി നല്ലത് കുറച്ച് ദിവസം കൂടെ കളിക്കാം. നമ്മളെ കാര്യം നമ്മൾക്ക് മറ്റേ സെറ്റ് ആണോ നമുക്ക് അങ്ങ് കളിക്കാം.
അല്ല ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ബാബു, ഇവരൊക്കെ എന്തുവാടാ സിറ്റിയിൽ? ഇവരെന്തെങ്കിലും ഒരു ഇവന്റോ ഈ പറയണേ ഇവിടെ ഈ കിടന്ന് ഈ ഡിസ്കോഡിലെ മറ്റേ ഈ മെസ്സ് അടിക്കണവന്മാരൊക്കെ ഈ സിറ്റിയിൽ എന്തെങ്കിലും RP ചെയ്യുന്നുണ്ടോ?
ഈ
എന്തെങ്കിലും ഇവന്റോ ലൈക്ക് എന്തെങ്കിലും ഇവന്റോ എന്തെങ്കിലും normal in between the gang RP വിട്ടേരെ, വേറെ എന്തെങ്കിലും RP ചെയ്യുന്നുണ്ടോ ഇവന്മാരാരെങ്കിലും?
എന്തായാലും പറഞ്ഞ ഇല്ല, ഗ്യാങ് RP ആണെങ്കിൽ പോലും അവനടിക്കണം ഇവനടിക്കണം കൂടുതൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മീൻസ് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലാത്തതായിരിക്കും ചിലവന്മാരെ. എല്ലാവന്മാരെ കേസല്ല പറഞ്ഞത്. പ്രത്യേകിച്ച് ഡെയിലി അടി കൊണ്ട് തൂർന്ന് പറയണുണ്ട് അതിൻ്റെ അകത്ത്. പറഞ്ഞു കേട്ടാ ഡെയിലി ഡെയിലി അടിക്കും, ഡെയിലി.
ആ മാജിക് മാജിക്.
ഇന്ന്.
ആ ബാബു.